ഡി എസ് എ വീഡിയോസ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നതാണ്. എൻ്റെ യൂട്യൂബിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ യൂട്യൂബിനെ ഞാൻ ഇന്നലെ മൊത്തം നോക്കി, അപ്പം ലൈക്കെല്ലാം കുറവാണ്ടായിനി. നിങ്ങളൊന്ന് ലൈക്കെല്ലാം തന്നാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായി പറഞ്ഞ് ബാക്കി കുറച്ച് കാര്യങ്ങൾ ചരൺദേവ് സംസാരിക്കുന്നതാണ്. അപ്പം നമ്മൾ ബിസ്ക്കറ്റ് ഈറ്റിങ്ങാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് നോക്കിയിട്ട് ഇന്ന് ഇവിടെ പാർലെ ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് തരാൻ പോകുന്ന ബിസ്ക്കറ്റ് ഓറിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈറ്റിങ്ങിലേക്ക് കിടക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് ഈറ്റിങ് ഫേക്കാണ് ഗൈസ്. അത് നമുക്ക് പീടികയിൽ ചോദിച്ചാൽ നമ്മൾ പാർലെ ബിസ്ക്കറ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഓണത്തിന് നിങ്ങൾക്ക് പൂവിനെല്ലാം കുറിച്ചിട്ടാക്കും. അപ്പം നമ്മൾ പാർലേജിനെ കൊണ്ടുള്ള ഈറ്റിങ്ങെല്ലാം നടത്തുന്നതാണ്. അപ്പോൾ ഓണത്തിന് നമുക്ക് വേറെ സ്ഥലത്തെല്ലാം പോകാനല്ലേ, അതിൻ്റെ എല്ലാം വീഡിയോയിലെടുക്കാം. പിന്നെ അമ്പലത്തിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഈ ഈ വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.